Hi friends, fashion galaxy യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് എ മുന്നൂറ്റി അറുപത്തി മൂന്നാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള kurthies നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് fashion galaxy available ആക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റും സർവീസും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടിയൊന്ന് ഷെയർ ചെയ്ത് നൽകാവുന്നതാണ്. പോകാം നമുക്കിന്നത്തെ നമ്മുടെ പ്രോഡക്റ്റിലേക്ക്. നമ്മുടെ ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് കോട്ടൺ അജ്രക് പ്രിൻറ്റിലാണ് ഫാബ്രിക് വരുന്നത്. യോക്കിൽ ജോർജറ്റ് ഫാബ്രിക് നൽകിയിട്ട് ഹെവി ഹാൻഡ് വർക്കിൻ്റെ എ ലൈൻ കുർത്തിയാണ്. അപ്പോൾ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന ബ്ലാക്ക് കോട്ടൺ അജ്രക് പ്രിൻ്റ് ആണ്. യോക്കിൽ മെറൂൺ ജോർജറ്റ് ഫാബ്രിക് ആണ് നൽകിയിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള യോക്കിലും നെക്കിലും അതേപോലെ യോക്കിൻ്റെ സെൻറ്ററിലും എല്ലാം ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന എ ലൈൻ കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്, സോഫ്റ്റ് ആണ്, ഷെയ്ഡൊന്നും കാണുന്നതല്ല. എന്താ പറയുന്നത്, നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്, എന്നാൽ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ അജ്രക് പ്രിൻ്റ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് ആയിട്ടുള്ളത്. അടുത്ത കളർ എന്ന് പറയുന്നത് ബോഡി കോട്ടൺ അജ്രക് പ്രിൻറ്റിൽ മെറൂൺ ഷെയ്ഡാണ്. യോക്കിലേക്ക് വന്നാൽ ബ്ലാക്ക് ജോർജറ്റ് ആണ് നൽകിയിരിക്കുന്നത്. സെയിം വർക്കാണ്, ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ ഹെവി വർക്ക് യോക്കിലും നെക്കിലും നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള വർക്കോടുകൂടിയ A line kurti without lining. Medium മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും വെറും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്യുക. നിങ്ങൾക്ക് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മൂന്നാമത്തെ കുർത്തി എന്ന് പറയുന്നത് ഈ കാണുന്ന മെറൂൺ അജ്രക് പ്രിൻ്റ് ആണ്. കോട്ടണിൽ യോക്കിൽ ജോർജറ്റ് കളറിലെ ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. ബ്ലാക്ക് കളർ എ ലൈൻ കുർത്തിയാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. യോക്കിലെ വർക്കിലേക്ക് വന്നാൽ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. ആദ്യം കാണിച്ചതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടാണ്. ഗോൾഡൻ കട്ട് ബീഡ്സ്, അതേപോലെ white shaded white pearl beads ആണ് നൽകിയിരിക്കുന്നത്. ബ്ലാക്ക് പേൾ ബീഡ്സും വൈറ്റ് പേൾ ബീഡ്സും നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള A line kurti ajrakh cotton ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലും വെറും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് പ്രൈസ് ആയിട്ടുള്ളത്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. അടിപൊളി കുർത്തീസിൻ്റെ ഒരു കളക്ഷനുമായി നാളെ മോർണിംഗിലുള്ള വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.